മുംബൈ പോലൊരു വലിയ ഫ്രാഞ്ചൈസി നോട്ടമിട്ട് ലേലത്തിൽ വിളിക്കുകയാണ്.
അതെ. ആ,
ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു നിതീഷിന് തോന്നിയത്? അപ്പം തന്നെ അച്ഛനും അമ്മയും ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു നിതീഷിനോട്?
എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് കണ്ണ് നിറഞ്ഞ് കാണുന്നത് ആ സമയത്താണ്. കാരണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ വന്നിട്ട് അകത്ത് കയറിപ്പോയി. അത് എനിക്ക് ഒബ്വിയസ്ലി എനിക്ക് അന്നേരം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
മനസ്സിലാവും, മൊമെന്റ് മനസ്സിലാവും.
പക്ഷെ അച്ഛനും അമ്മക്കും അങ്ങനെയല്ലായിരുന്നു.
അതെ അതെ
അവർക്ക് ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രതിഫലം കിട്ടി എന്നുള്ളത്, അത് പൈസയുടെ അല്ല, ആ ഒരു അത്ര ഒരു വലിയൊരു സംഭവത്തിലേക്ക് എത്തി എന്നുള്ളൊരു സന്തോഷമായിരുന്നു.
അതെ അതെ യെസ് യെസ്. ഇപ്പൊ cricket കളിച്ചു തുടങ്ങുന്ന വളരെ ചെറുപ്പത്തിലുള്ള ഒരുവിധം എല്ലാവരുടെയും ഡ്രീമുകളിലൊന്നാണ് IPL ടീമിൽ ഏതെങ്കിലും കളിക്കുക.
ആ അതെ. ആ
അതിൽ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെയൊക്കെ ലെഗസിയിൽ മുംബൈയിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്.
അതെ അതെ.
നിതീഷിന് പേഴ്സണലി എന്തായിരുന്നു അപ്പോൾ ഒരു ഫീല്?
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ട്രയൽസിനെല്ലാം പോയിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ആ സീസണിൽ എനിക്ക് രഞ്ജി ട്രോഫി, അതെ അതെ, ഞാൻ ഒരു മാച്ചേ കളിച്ചുള്ളൂ.
ട്രയൽസിൽ എനിക്ക് തോന്നുന്നു 3 വിക്കറ്റ്. 3 വിക്കറ്റ്. ആ ആ
എനിക്ക് ആ ഒരു മാച്ച് കളിച്ച ആ സമയത്ത് തന്നെ എനിക്ക് ആ ഫീൽഡ് അപ്പം തന്നെ എനിക്ക് എന്തോ ഫീൽഡ് ചെയ്തപ്പോഴേക്കും എനിക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ഞാൻ ആ ഒരു എന്താ പറയുക, ഓപ്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
എനിക്ക് അറ്റ്ലീസ്റ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. എൻ്റെ ലിഗമെൻറ്റിനായിരുന്നു ഇഞ്ചുറി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. കാരണം ഞാൻ വിചാരിച്ചില്ല അവരെടുക്കുന്നു. കാരണം ഞാൻ ഒരു മാച്ചേ കളിച്ചുള്ളൂ. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് വരുന്നു.
കിട്ടും കിട്ടുമെന്ന്.
അതെ.